പ്രവാസിയുടെ ഇന്നത്തെ നോമ്പ് ഐറ്റംസുകൾ വത്തക്കുണ്ട്, മുസമ്പി ഉണ്ട്, പിന്നെ ആപ്പിളുണ്ട്, പിന്നെ ഈത്തപ്പഴമുണ്ട്, സമൂസ ഉണ്ട്, രണ്ടെണ്ണം സമൂസ ഉണ്ട്, പിന്നെ പക്കോട ഉണ്ട്. പക്കോട പക്കോട ഇവിടുത്തെ പക്കോട വേറെ ഐറ്റംസാണ്, കുറച്ച് ഉപ്പൊക്കെ കൂടിയ ഐറ്റംസ്, വലിയ ഇഷ്ടമൊന്നുമില്ല എനിക്ക്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ജ്യൂസ് ഉണ്ടായിട്ട് ജ്യൂസും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ബിരിയാണി, ബീഫ് ബിരിയാണി ബീഫ് ബിരിയാണി നല്ല മസാല മസാല സെപ്പറേറ്റ് ആട്ടോ, മസാലയും റൈസും പാടെ. പിന്നെ ഇതാ ഇതൊക്കെ കൂടി നമ്മൾ ലിഫ്റ്റിൽ മേലേക്ക് പോകട്ടോ, വർക്കിംഗ് ടൈമിലായതുകൊണ്ട്. അപ്പോൾ പുറത്തുനിന്ന് കഴിക്കാമല്ലോ കരുതി. അപ്പം അതാ അതിക്ക് ഉള്ളിയും അതൊക്കെ ഇട്ട് വെച്ച ഐറ്റംസുകളും തൈര് പോലെ ഐറ്റംസ് ആക്കിയിട്ട് അതൊക്കെയാണ് അപ്പോൾ ഭക്ഷണമായിട്ടുള്ളത്. ഭക്ഷണം ബീഫ്, ബീഫിൻ്റെ മസാല നല്ല രസമുണ്ട് സംഭവം. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല രസമുണ്ടായ സംഭവം. അപ്പോൾ ഇതൊരു വല്ലാത്തൊരു ഫീലാണ് പ്രവാസത്തിലെ വർക്കിംഗ് ടൈമിൽ ഫുഡ് കഴിക്കുമ്പോൾ, അത് രസമല്ലേ. ഓക്കെ.